Hi, welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ. അതായത് ഒരു സിമ്പിൾ മേക്കപ്പാണ്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അതായത് ഫേസ് മോയിസ്റ്റിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് ഒരുപാട് സെൻസിറ്റീവായിരുന്നു. അപ്പോൾ ഒരുപാട് സ്കിൻ പ്രോബ്ലംസൊക്കെ ഈയിടെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്കിന്നൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പൊളിഞ്ഞു പോകുന്ന പോലെ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ വെയിലൊക്കെ അടിച്ച് ആകെ ഡാമേജ് ആയിരുന്നേ. അപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇപ്പോഴാണ് ശരിയായത്. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്ന മോയ്സ്ചറൈസറാണ് ഇത് കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തു മോയ്സ്ചറൈസർ നന്നായിട്ട്. അപ്പം ഞാൻ പിന്നെ ഈ ഗെറ്റ് റെഡിക്കകത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ഞാൻ നേരത്തെയൊക്കെ നല്ല രീതിയിൽ അതായത് മേക്കപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളായിരുന്നു കേട്ടോ അത്യാവശ്യം. പക്ഷേ പിന്നെ പിന്നെ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ നമ്മളിപ്പോൾ ഫൗണ്ടേഷനും അങ്ങനത്തെ കാര്യങ്ങൾ കൺസീലറും ഒക്കെ മാറി മാറി യൂസ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ സ്കിന്നിന് ഒരു ടൈം കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഇതൊന്നും താങ്ങാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഒരുപാട് സ്കിൻ പ്രോബ്ലംസും മറ്റും വരും കേട്ടോ സ്കിന്നിന്. അപ്പം ആകെ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് മേക്കപ്പ് ഇടുന്നതിനോട് എനിക്കിപ്പം വലിയ യോജിപ്പില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനാണേ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന UV ഡോക്സിൻ്റെ കേട്ടോ. ഇതും എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ SPF 50 ആണ് വരുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്ന ഇത് മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. അതിപ്പോൾ എത്ര ഏജുള്ള ആൾക്കാരാണെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ ഈ വെയിലെല്ലാം കൂടെ അടിച്ചാണ് എൻ്റെ മുഖം ആകെ ഡാമേജ് ആയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. എത്ര പ്രായമുള്ളവരാണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്താൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. പണ്ടൊന്നും എനിക്കിതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനാണ് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ കുറേ പേരുടെ കണ്ടിട്ടാണ് ഞാൻ ഈ സൺസ്ക്രീനൊക്കെ ആദ്യമായിട്ട് യൂസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അതൊരു ശീലമായി. പക്ഷേ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ബ്രാൻഡ് നേരത്തെ ലോട്ടസ്, ലാക്മേ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ മാറ്റി ഇപ്പം ഡോക്ടർ സജസ്റ്റ് ചെയ്താ കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഹിമാലയയുടെ ബേബി പൗഡറാണ്, കുട്ടിയുടെ പൗഡറാണ് കേട്ടോ. ഇതിനകത്ത് അധികം കെമിക്കൽസ് ഒന്നും വരത്തില്ല, അതുകൊണ്ട് അലർജിയും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബേബിക്ക് യൂസ് ചെയ്യാൻ ആയതുകൊണ്ട് അധികം കെമിക്കൽസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ സൺസ്ക്രീൻ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഭയങ്കര ഓയിലി പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഒന്ന് പൗഡർ ഇട്ടൊന്ന് സെറ്റാക്കുന്നത് കേട്ടോ. പക്ഷെ ഒരുപാട് പൗഡർ ഇടല്ല. മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് ഡ്രൈ ആ. സെൻസിറ്റീവ് എന്ന് പറയുമ്പം ഡ്രൈനെസ് കൂടിയാണ് ഈ സെൻസിറ്റീവ് ആവുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് തീരെയില്ല, കാരണം വെള്ളം കൂടി തീരെ കുറവാണ്. അപ്പം ഡോക്ടേഴ്സൊക്കെ പറയുന്നത് 3 ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് കേട്ടോ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണേ. പിന്നെ ഐബ്രോ ഒന്ന് ടച്ചപ്പ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഐബ്രോ പെൻസിലാണ്. ഞാൻ അല്ലാതെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പൗഡറാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ സാധാ ഒരു 50 രൂപയുടെ ഒരു സാധാ ഒരു ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എപ്പോഴും ഐബ്രോ നമ്മൾ ഫില്ല് ചെയ്യണം കേട്ടോ. കാരണം ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തിന് വേറൊരു ലുക്കാണ്. ഞാനിവിടെ വളരെ കുറച്ച് പ്രോഡക്റ്റും കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ലുക്കാണ് കേട്ടോ. അതായത് ഒരുപാട് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, സെൻസിറ്റീവ് ആയതുകൊണ്ടും ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പ്രോഡക്ട്സ് ഒന്നും വാങ്ങിച്ചിട്ടുമില്ല, ഫൗണ്ടേഷനും കൺസീലറും ഒന്നുമില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാം, അത് മാത്രമേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പിന്നെ മസ്കാരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. മെയിനായിട്ട് മുഖത്തിടുന്ന കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇപ്പോൾ ബ്ലഷും അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ കണ്ണിലെഴുതാൻ പോകുന്നത് ഹിമാലയയുടെ ഒരു കാജലാണ് കേട്ടോ. അതിപ്പം ഞാൻ ചെറിയൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അറിയാതെ വരുന്ന കേട്ടോ. ഞാൻ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഐലൈനർ ഞാനിപ്പോൾ ഡാസ്ലറിൻ്റെയും മെബിലിൻ്റെയൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം കണ്ണ് നല്ല ബ്രൈറ്റായിട്ടിരിക്കണം. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഐബ്രോ, കണ്ണ്, പിന്നെ ലിപ്സ്റ്റിക്ക്, ഇത്ര മതി കേട്ടോ നമ്മുടെ മേക്കപ്പ് അടിപൊളിയാവാൻ. പിന്നെ പൊട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സിന്ദൂരത്തിൻ്റെ ഒരു സ്റ്റിക്കുണ്ട് കയ്യിൽ, അത് വെച്ചാട്ടോ റെഡ് ആണ് അതിൻ്റെ കളറ് വന്നിരിക്കുന്നത്. പിന്നെ ഈ സിന്ദൂരം നിങ്ങൾ യൂസ് ചെയ്യുന്നതും കെമിക്കലാണ്. എനിക്ക് പൊടിയൊക്കെ അലർജിയാണ്. അതായത് ഇപ്പോഴെൻ്റെ സ്കിന്നൊക്കെ ശരിയായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വല്ലപ്പോഴുമൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. കാരണം ഇപ്പോൾ ഒന്നും പ്യുവറല്ല, എല്ലാം കെമിക്കൽസാണ്. മാക്സിമം കെമിക്കൽസ് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. വല്ലപ്പോഴുമൊക്കെ യൂസ് ചെയ്യുക, അവരവരുടെ കംഫർട്ടിനനുസരിച്ച് യൂസ് ചെയ്യുക. പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ജസ്റ്റ് സിന്ദൂരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ മെയിനായിട്ട് വരുന്ന ലുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സിമ്പിൾ ലുക്കാണ് കേട്ടോ. ആർക്കും ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഞാനിത് കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ യൂട്യൂബ് ചാനലിലും ഒരുപാട് വീഡിയോസ് കാണും മേക്കപ്പിൻ്റെ. ഇതിപ്പം ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന സ്ട്രീക്സിൻ്റെ സിറമാണ്, ഹെയർ സിറമാണ് യൂസ് ചെയ്യുന്നത്. അതെന്തായാലും മസ്റ്റായിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനമാണ്. കാരണം എൻ്റെ ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജ് എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഹെയർ ആകുമ്പം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റത്തൊക്കെ ആടുമ്പോഴത്തേന് ഫുള്ള് ജടയായിരിക്കും. അപ്പം എപ്പോഴും നിങ്ങൾ സ്ട്രെയിറ്റ് ഹെയർ ഉള്ളവരൊക്കെ സിറം യൂസ് ചെയ്യുക കേട്ടോ, നല്ലതായിരിക്കും. അപ്പോൾ സിറമൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് കെമിക്കലാണ്, പക്ഷേ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇന്നത്തെ കാലത്ത് എല്ലാവരും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. കാരണം മേക്കപ്പ് ഒന്നും വേറൊന്നും ചെയ്യേണ്ട, നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റായിട്ടിരിക്കും. അപ്പം എനിക്കും ഇഷ്ടമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനും ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ലുക്ക് കംപ്ലീറ്റ് ആക്കി കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പിന്നെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഞാൻ പറയാൻ വന്നത്, അതായത് ഞാൻ ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിന്ന് മനസ്സിലാവും. കാരണം ഞാൻ അധികം മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാതാണ് ഈ ലുക്ക് ചെയ്തിട്ടുള്ളത്. വേറെ യൂട്യൂബ് ചാനൽസിലൊക്കെ എല്ലാവരും പല പല പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിതൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ മിനിമം പ്രോഡക്ട്സ് വെച്ചും അടിപൊളി ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, take care.